കളവ് പറയാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള മൂന്ന് സന്ദർഭങ്ങളാണുള്ളത്. ഒന്ന്, യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണം പറയാം. ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് ഓടിക്കയറി, ശത്രുക്കളിൽ നിന്ന് ഭയന്ന് ഓടിക്കയറി നമ്മുടെ വീട്ടിൽ ഒളിച്ചു. അപ്പൊ ആ ശത്രു ഓടി വരികയാണെങ്കിൽ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിൽ ഇവിടെ ഒരാൾ പോയത് കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ അവിടെ പറയേണ്ടത് കളവാണ് പറയേണ്ടത്, ഞാൻ കണ്ടില്ല. രണ്ടാമതായി, പിണങ്ങി നിൽക്കുന്ന രണ്ടു പേർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക, അവർക്കിടയിൽ അവരുടെ പിണക്കം മാറ്റാൻ വേണ്ടി കളവ് പറയുന്നതിന് പരിശുദ്ധ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഉദാഹരണം, ഇവന്റെ അടുത്ത് പോയി മറ്റവൻ പറയാത്ത നല്ല കാര്യങ്ങൾ പറഞ്ഞു, അവനക്ക് നിന്നോട് സംസാരിക്കാനും മിണ്ടാനും കൂട്ടുകൂടാനൊക്കെ കൂടുതൽ താല്പര്യമുണ്ട്, അവൻ അങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു, ശരിക്കും പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. ഇതേ കാര്യം മറ്റവന്റെ അടുത്ത് പോയി പറയാം, എങ്ങനെ? അവനക്ക് നിന്നോട് കൂട്ടുകൂടാനും പഴയ പോലെ സൗഹൃദത്തിൽ ഏർപ്പാടും വീണ്ടും താല്പര്യമുണ്ട് പറഞ്ഞുകൊണ്ട് രണ്ടു പേർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക, രണ്ടു പേർക്കിടയിൽ ഐക്യം കൊണ്ടുവരാൻ വേണ്ടി കളവ് പറയുന്നതിനെ പരിശുദ്ധ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. മൂന്നാമതായി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വളർത്തിയെടുക്കുന്നതിനാവശ്യമായ, അതായത് ഭാര്യ ഭർത്താക്കന്മാരെല്ലാവരും കളവ് പറയണം എന്നല്ല പറഞ്ഞു വരുന്നത്, അവർക്ക് പരസ്പരം സ്നേഹം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയും തെറ്റിദ്ധാരണകൾ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയും ബന്ധം കൂടുതൽ ആഴത്തിലുള്ളതാക്കുന്നതിന് വേണ്ടിയും കളവ് പറയൽ പരിശുദ്ധ ദീൻ നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള കാര്യം.